നമസ്കാരം. യുഎസിന്റെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അനുമതിയോടെയാണ് ഖത്തറിൽ ഇസ്രായേലിന്റെ ആക്രമണമെന്ന് റിപ്പോർട്ട്. ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ ചാനൽ 12 ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. 2 ദിവസം മുമ്പ് trump ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് തന്റെ അവസാന മുന്നറിയിപ്പാണെന്നും trump പറയുകയുണ്ടായി. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ US embassy പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ഖത്തറിലെ US പൗരന്മാർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാനാണ് നിർദ്ദേശം. US പൗരന്മാർ വീടുകൾക്ക് പുറത്തിറങ്ങരുതെന്നും എംബസി അറിയിച്ചു. ആക്രമണം ഖത്തറിലെ വിമാന സർവീസുകളെ ബാധിച്ചിട്ടില്ല. സർവീസുകൾ സാധാരണ നിലയിൽ നടക്കുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി എത്തിയ നേതാക്കളെയാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടതെന്നാണ് ഹമാസിന്റെ ആരോപണം. ആദ്യമായാണ് ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തുന്നത്. ഖത്തറിന് പിന്തുണയുമായി ഗൾഫ് രാജ്യങ്ങൾ രംഗത്തെത്തി. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തെ UAE അപലപിച്ചു. ഖത്തറിന് പൂർണ്ണ പിന്തുണയെന്ന് UAE ഉപപ്രധാനമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan പറഞ്ഞു. ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം. ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ലക്ഷ്യമിട്ട ഹമാസ് നേതാക്കൾ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ യോഗം ചേർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. ദോഹയിലുണ്ടായ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുന്നുവെന്ന് നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. 6 പേർ കൊല്ലപ്പെട്ട ഇന്നത്തെ ജെറുസലേം ഭീകരാക്രമണത്തിന്റെയും വടക്കൻ ഗാസയിൽ 4 സൈനികരുടെ മരണത്തിനിടയാക്കിയ ഇസ്രായേൽ ടാങ്കിനു നേരെയുണ്ടായ മാരകമായ ആക്രമണത്തിന്റെയും പശ്ചാത്തലത്തിൽ വിദേശത്തുള്ള ഹമാസ് നേതാക്കൾക്കെതിരെ ആക്രമണത്തിന് തയ്യാറെടുക്കാൻ പ്രധാനമന്ത്രി ഇസ്രായേലിന്റെ സുരക്ഷാ ഏജൻസികൾക്ക് കഴിഞ്ഞ രാത്രി നിർദ്ദേശം നൽകി. നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ഇന്നലെ ഉച്ചയോടെ ഒരു സൈനിക നടപടിക്കുള്ള അവസരം തിരിച്ചറിഞ്ഞപ്പോൾ ആക്രമണം നടത്തിയെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഒക്ടോബർ 7-ലെ കൂട്ടക്കൊല നടത്തുകയും അത് സംഘടിപ്പിക്കുകയും ചെയ്തത് ഈ ഹമാസ് നേതൃത്വമായതുകൊണ്ട് ഈ സൈനിക നടപടി പൂർണ്ണമായും ന്യായീകരിക്കപ്പെട്ടതാണെന്നും ഇസ്രായേൽ നേതാക്കൾ അറിയിച്ചു. അതേസമയം ആക്രമണത്തിൽ ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണമില്ല. ഹമാസ് നേതാക്കൾ താമസിക്കുന്ന കെട്ടിടങ്ങളിൽ തന്നെയാണ് ആക്രമണം നടന്നതെന്ന് ഖത്തർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേതാക്കൾ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായാണ് ഹമാസ് വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം ഹമാസിന്റെ മുതിർന്ന നേതാവായ ഖലീൽ അൽ ഹയ്യ ആയിരുന്നു എന്നാണ് വിവരം. നേതാക്കളായിരുന്ന ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവാർ എന്നിവർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അൽ ഹയ്യ ഹമാസ് നേതൃത്വത്തിൽ സുപ്രധാന പങ്കുവഹിച്ചിരുന്നു. മുഖ്യ മധ്യസ്ഥൻ എന്ന നിലയിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് മേൽനോട്ടം വഹിക്കുന്നതും ദോഹയിൽ ഗാസയുടെ കാര്യങ്ങൾക്കായുള്ള പ്രവർത്തിക്കുന്നതും ഖലീൽ അൽഹയ്യ ആയിരുന്നു. 1960-ൽ ഗാസയിൽ ജനിച്ച അൽഹയ്യ 1987-ൽ സംഘടന രൂപീകൃതമായ കാലം മുതൽ ഹമാസിന്റെ ഭാഗമാണ്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ മകനുൾപ്പെടെ നിരവധി കുടുംബാംഗങ്ങളെയാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത്.